Hello bye guys, welcome to back. അപ്പോൾ ഇതൊരു വെറൈറ്റി വീഡിയോ ആണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ പാർക്ക് ഉണ്ടാവും. തൃത്താല പാർക്ക്, അങ്ങനെ ഓരോ പാർക്കില്ലേ. അപ്പോൾ ഇവിടെ പട്ടാമ്പിയിൽ എത്തിയിട്ടുള്ള പാർക്ക്. കുറച്ച് ദിവസം ആയിക്കിട്ട് പട്ടാമ്പി പാർക്ക് എത്തിയിട്ട്, ബട്ട് നമ്മളിതാ ഇന്നാണ് എത്തിയിട്ടുള്ളത്. ഓ കുറേ ദിവസം വരണം വിചാരിക്കുന്നു, അപ്പോഴെത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ രണ്ടാമത് പാലം, പട്ടാമ്പിത്തെ രണ്ടാമത്തെ പാലം ഇവിടെ നടന്നുകൊണ്ട്, അതെ, രണ്ടാമത്തെ പാലത്തിലെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുക. കണ്ട, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇട്ടാച്ചൊക്കെ ഉണ്ട് ഇവിടെ. ദാ ഒന്നാമത്തെ ഫസ്റ്റ് പാലം. നമ്മൾ പാലം കാണാനല്ല വന്നത്, നമ്മൾ പാർക്കിന്റെ കുറച്ച് സവിശേഷതകൾ, അത് മീൻസ് പാർക്ക് നമ്മൾ കാണിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോ കിടക്കാം. ഇവിടെ കുറേ പണ്ടത്തെ ഗാന്ധിജിമാര്, ഇന്ദിര, അങ്ങനെ കുറേ ആൾക്കാരെ കണ്ട് കാണിച്ചേക്കാം. ആ കാണുന്നു ഗാന്ധിജി. ചേച്ചി ആ ജീവുണ്ട്. നമ്മളെ പാർക്കിൽ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്റെ ഗൈസ്. നല്ല രസല്ലേ ഡബിളൊക്കെ ചെയ്ത്. ഇതിപ്പോ ഞാൻ കുറെ അവിടെ തൂങ്ങി, എനിക്കൊന്നും മനസ്സിലായില്ല. ഇനി അടുത്തതാ, ഇതെന്തൊക്കെ ഇത്? അഡടഡടഡടാ. തൂങ്ങാണ്ട് തൂങ്ങാണ്ട് നമ്മൾ ട്രെയിനിലൊക്കെ പോയി. അള്ളാ, ഇതിങ്ങനെ ചവിട്ട് വീണ്ട് ഇത് ഇടിച്ചിടിച്ച് പോട്ടല്ലോ. കാഫിനുള്ള നല്ല കാര്യം കണ്ടിട്ടാ. ഇത് തരാം. This is a mister use me. സുഖല്ലേ? നമ്മുടെ പാർക്കിന്റെ ഇമ്മർത്ത് നമ്മൾ വർക്കൗട്ട് പോവാണ്. അപ്പൊ ഉമ്മറ എന്താ കുറച്ച് കാര്യം കാണിച്ചു തന്നത്. ഇത് മറ്റേ ടിപ്പു സുൽത്താന്റെ മറ്റേ വണ്ടികളുണ്ട്. ഉമ്മർത്ത് കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ് ഡയറക്റ്റ് ബാക്കിൽ പോവാ. അവിടെ ഫുള്ള് നല്ല രസമായിട്ട് നടപ്പാതകൾ, ബാക്കിൽ നല്ലൊരു പാലം. വാവ്, നൈസ്. ഇരിക്കാൻ സീറ്റൊക്കെ കേട്ടാ. രണ്ടെണ്ണ നമുക്കിനി വിശ്രമിക്കണമെങ്കിൽ ഇങ്ങനെ വന്നിട്ട് വിശ്രമിച്ചിട്ട് who who വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കാം. എന്നിട്ട് കുറച്ചുകൂടെ കാറ്റ് കൊള്ളാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കയറി വന്നിട്ട് ഇതേപോലെ കാറ്റ് കൊള്ളാൻ ആഗ്രഹമുണ്ടെങ്കിൽ കടലും കണ്ട് കാറ്റ് കൊള്ളാം. Wow, so beautiful. അപ്പോൾ നമ്മളിനി ഇവിടെ കുറച്ച് നേരം നടക്കാണ്ട്, കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ നമ്മൾ സെൻറ്ററിൽ എത്താൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പതുക്കെ കണ്ട് നടന്നു പോട്ടെ. ഒരു എക്സസൈസ് കണ്ടിട്ടാ ഞാൻ കാണിച്ചു തരാം. ആള് കയറി റോബോട്ട് റോബോട്ട്. അപ്പോൾ നമ്മളെ എനിക്ക് ആ എക്സസൈസ് നല്ല ഇഷ്ടമായിട്ടാ, കാര്യം സുഖമുണ്ട്. യു അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് മെയിനായിട്ട് ബാക്കിക്ക് വിടുകയാണ്. അപ്പോൾ let's go.
പാറക്കല്ലന്നെയാണോ? റിയലിസ്റ്റിക്. വാ, വെള്ളം കേട നിൽക്കുന്നെങ്കിലും ബട്ട് ഇതിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസം. ഗായ്സ്, ഇതിന്റെ ഉള്ളിൽ എന്തത് നിഗൂഢ ഗുണ കേവ് നേരത്തെ പോടാ. ഇത് ഗുണ കേവ് അത്രേ. ശരി, എന്നാ. നിൽക്കുന്നൊരു ഏഞ്ചൽ കൂടെ ആ പറഞ്ഞ പോലെ ഞാൻ നിന്നിട്ടോ അനുസരണ. ആ ബെസ്റ്റ് അതന്നെ. ഓ യോ എടോ, ഇത് ഞാനറിയണ്ട പല കഴിവുകളും. അവന്റെ മോനെ താഴത്തേക്ക് ലോങ്ങിട്ട് നോക്ക്, താഴെ ലോങ്ങുണ്ട്. പക്ഷെ കൈന് ഭാരം കൊണ്ട് കൈ കേട്ടാ എങ്ങനെ സാധിക്കണെന്നാലും. റബ്ബി. ഇനി കുറച്ചും കൂടി ഉണ്ട്. ഏ തൂങ്ങി വാ. വെറുതെ ഊഞ്ഞാലാടിയോ വട്ടം കറങ്ങണേ. വൈക്കുള്ളി ചാടിക്കോ, വൈക്കുള്ളി ചാടിക്കോ. അള്ളാ, വൈക്കുള്ളി ചാടിക്കോ. വിട്ടുമാറില്ല, വിട്ടുമാറില്ല. വാശിയേറിയ പോരാട്ടം. ഇത് സമയം കൂടുതലായിട്ട് ഇപ്പം കിടന്ന് നട്ടുന്നുണ്ട്. ചാടുണ്ണിയ. ആ ആ വേഗം അടുത്ത് കൂടിയും. ഇനി സിമ്പിളാണ്, സിമ്പിളാണ്. അയ്യവ കഴിഞ്ഞു. ഓ എത്തി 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 എത്തി. ആ പിടിക്കടാ. ആ ഏ എങ്ങണ്ടായിരുന്നു, എങ്ങണ്ടായിരുന്നു, എങ്ങണ്ടായിരുന്നു പറഞ്ഞ എങ്ങണ്ടായിരുന്നു? കയ്യാ കയ്യാ കയ്യച്ചാ. ഓ റബ്ബ്, റെഡ് ഹാൻഡ് ആയോ? കയ്യാ. നിക്ക് നിക്ക് നിക്ക്. ഇത് ഇതിന് എന്താ സംഭവം? എന്താ? ഓ അത് ഊഞ്ഞാലേ. അറിയാണ്ട് കുറച്ചോടെ അറിയാണ്ട് കുഴി പോയി അടി കറങ്ങണേ. സേഫ്റ്റി ആണ്, കാരണം അടിയിൽ ചങ്ങോട്ട് മുറിക്കൊണ്ട് നമുക്ക് ഭയമില്ല. യെസ്, ഞാൻ പൂർത്തിയാക്കിട്ടാ. ആ വായോ, പിടിക്ക.
ആ വണ്ടി അടിക്കാം. ഞങ്ങൾ പുതിയ വണ്ടി അടിക്കാൻ പോവാൻ. എങ്ങനെ സാധനം കരുത് കുലുങ്ങി ഷോക്ക് സാധനമൊക്കെ ഉണ്ട്. ബ്രേക്ക് അവിടെ ബ്രേക്കില്ല, കാൽ നിർത്തണം. കാരണം കൈ അടിക്കാൻ പറ്റും, പക്ഷെ പേടിയാണ്. എന്തൊക്കെയാ മച്ചാണ് നല്ലൊരു ശല്യ. ആ കത്തം കഴിഞ്ഞു കളി. ഹുയ്, ഇത് നമുക്ക് കാല് നോക്കി നിൽക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കാം. ഹുയ്. ഞാൻ നമുക്ക് ഇനി അടുത്ത നമുക്ക് പോവാം. എല്ലാ പാർക്കിലും കാണുന്ന മെയിൻ സാധനം നമ്മുടെ സ്ലൈഡ്. സ്റ്റോപ്പിങ്ങിനൊന്നും തെറ്റി ഞാൻ പണ്ടെത്തു. പോണി സ്പീഡില്ല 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 സ്പീഡില്ല. ഇനി വേറെ സാധനം കിട്ടും. കയറുമ്പോ തൂയി പിടിച്ച് കയറും. കയറല്ല ബലത്തിൽ കണ്ടോ, സെറ്റൊക്കെയാണോ കെട്ടിങ്ങനെ. 100% ഉറപ്പാണ്. ഇതെന്തത് എന്ത് ഷേപ്പൊക്കെ ഉണ്ടല്ലോ. ആ മാറി മാറി കാണിച്ചു കാണിച്ചു. ഇത് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്, ഇങ്ങനെ കാലിങ്ങനെ വെക്കുക. ഇതൊക്കെ താറാവിന്റെ മൂക്ക് മാതിരി ഉണ്ട്. കണ്ണും മൂക്കും പൊടിച്ചൂടി. സോറി, ഇത് കേറേണ്ടത് അത് ഇറങ്ങേണ്ടത് അങ്ങനെ തോന്നുന്നു. ലുക്ക്, ആന, എലിഫന്റ്. നമ്മുടെ പാർക്കിന് ഓപ്പോസിറ്റ് അമ്പലമുണ്ട്. അമ്പലത്തിൽ ആന നിൽക്കും. ആനന്റെ ഫേസ് നമുക്ക് കിട്ടണില്ല. അപ്പൊ നമുക്ക് ആനന്റെ ആവശ്യം. ഇപ്പോ ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഇതാ ഇങ്ങനെ ഇരിക്കണേല് കിടന്നിട്ട് ആടി പിടിക്കുക. ഇതൊക്കെ പോകുന്നു, അതൊക്കെ പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇവിടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ, അഥവാ കളിക്കാനുള്ളതും. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത ഹൈലൈറ്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ബാക്കിൽ നമുക്ക് പുഴയാണ്. അപ്പോൾ പ്രകൃതി ആസ്വദിക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിനി നമ്മുടെ അഞ്ജനോട് ഞാൻ ഇന്ന് കുറച്ച് കാര്യം ചോദിച്ചേക്കാണ്, എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം ചോദിച്ചേക്കാം. ബ്രദർ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്, പക്ഷെ കുഴപ്പമില്ല. എന്നാലും നന്നായിട്ട് കളിക്കുന്നുണ്ട്. സൂപ്പർ.
അത്രേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീട്ടിൽ കാണാം. നയിക്കണ്ടിയാ നയിക്കണ്ടിയാ, അടുത്ത വീട്ടിൽ കാണാം. ബൈ.